ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ എല്ലാവരുടെയും എന്തൊക്കെയാണ് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്കും ഇക്കാക്കും മക്കൾക്കും സുഖമാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മക്കളെപ്പോഴും പറയും സോയാബീനും മുട്ടയും വെച്ചിട്ട് biriyani ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. പിന്നെ ഒരു ലൈക്ക് കൊടുക്കണം കേട്ടോ. കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ 4 മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അതങ്ങനെ റെഡി ആയതിനു ശേഷം ഞാൻ ഉള്ളിയും തക്കാളിയും വേപ്പിലയും ഒക്കെ കൂടി ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ആദ്യം തന്നെ സോയാബീനും വേവിച്ചെടുത്തിരുന്നു. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം അത്യാവശ്യം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയും ഉപ്പും അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊന്ന് 2 സെക്കൻഡ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അത്യാവശ്യം ഉപ്പിട്ടുകൊണ്ട് വേവിച്ചെടുത്ത് നമ്മുടെ soyabeen ഉണ്ടായിരുന്നു, അതൊന്ന് അതിലേക്ക് ഇട്ടു. കൂടെ ഒരു ഇത്തിരി ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ട് കൊടുത്തിരുന്നു. കൂടെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുട്ട ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ മസാല ഒക്കെ റെഡിയായതിന് ശേഷം ഞാൻ ആദ്യം തന്നെ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി വേവിച്ചെടുത്തിരുന്നു കേട്ടോ. അത് ഈ സോയാബീനും മുട്ടയും ചേർന്ന മസാലയിലോട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ദമ്മിടാൻ വേണ്ടി വെച്ചു കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പ് ഇട്ടു. പിന്നെ കുറച്ച് ആർക്കേജ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഇത് നമ്മളെ ടേസ്റ്റി soyabeen biriyani റെഡി ആയിട്ടോ. അപ്പോൾ ചിക്കൻ വേണമെന്നൊന്നുമില്ല, നമ്മളെ മക്കൾക്ക് പിന്നെ soyabeen നല്ല ഇഷ്ടമാണേനു. അത് പിന്നെ soyabeen കൊണ്ട് അവരുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ മക്കൾ സോയാബീൻ്റെ കൂടെ മുട്ടയും വേണമെന്ന് പറഞ്ഞപ്പോൾ 4 മുട്ട ഇട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക കൂടെ ഉണ്ടായിരുന്നില്ല, ഇക്ക പുറത്ത് പോയതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.